ഹായ്, ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ്. എന്താണ് ഒരു നീല കവറും പിടിച്ച് ഇത്രത്തോളം സന്തോഷം എന്ന് ചോദിച്ചാൽ ഞാനും കണ്ടില്ല. നമുക്ക് ഒരുമിച്ച് കാണാം. നമ്മുടെ ഫാമിലിയിൽ നമുക്കൊരു സന്തോഷം വരുമ്പോൾ നമ്മുടെ ഫാമിലിയിൽപ്പെട്ടവരെ കൂടെ കൂട്ടുക എന്നുള്ളതാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. എന്തായാലും ചീരാൽ ജി എം എച്ച് എസ് എസിന്റെ എൻ എസ് എസിന്റെ ഒരു ചക്ക ഫെസ്റ്റ് ഉണ്ടായിരുന്നു. ചക്ക ഫെസ്റ്റിന്റെ ഉദ്ഘാടനത്തിന് നമുക്ക് പങ്കെടുക്കാൻ സാധിച്ചു. ആഹ് എവിടെയൊക്കെ പോയാലും, ഈ ലോകത്തിൽ എത്രയൊക്കെ എന്തൊക്കെ നേടിയാലും, ഏതൊക്കെ ഉന്നതങ്ങളിലെത്തിയാലും അവനവന്റെ നാട്ടിൽ അവനവന്റെ നാട്ടുകാരുടെ അടുത്ത് കിട്ടുന്ന ഒരാദരം എന്ന് പറയുന്നത്, അതിനിപ്പോൾ ഏഹ് പുളിമുട്ടായി ആയിക്കോട്ടെ, അതിന് പോലും വലിയ പ്രാധാന്യമുണ്ട്. ശരിക്കും നമുക്ക് ഏഹ് ഏത് ഉന്നതിയിലെത്തിയാലും ഒരു ഓസ്കാർ കിട്ടുന്നതിനേക്കാളും തുല്യമാണ്, വലുതാണ് ആ ഒരവസരം പോലും കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസരമൊക്കെ കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടി ഇത് കാണാൻ എന്താന്നുള്ളത് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഷൂട്ട് ചെയ്യുന്ന ഒറ്റയ്ക്കാണ്, ഓപ്പോസിറ്റ് ആയി. ഓക്കെ, തുണ്ട് ഭൂമി കൊണ്ടാണ് നമുക്കിതെല്ലാം സാധിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ അതിയായ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഒരു ചക്ക ഫെസ്റ്റ് പോലുള്ള സംഭവത്തിൽ ഉദ്ഘ- ഉദ്ഘാടകനാകുമ്പോൾ തീർച്ചയായും നമ്മുടെ വീട്ടിലും ഒരെണ്ണം വേണ്ടേ? ഇത് കണ്ടോ? അപ്പോൾ നമുക്കുണ്ട് അത്. ഇത് ഈ ഒരു പ്രോഗ്രാം ഇത്ര ഭംഗിയായി നടത്തിയ ടീച്ചേഴ്സിനും പി ടി എ പ്രസിഡൻറ്റിനും പി ടി എ മെമ്പേഴ്സിനും അതുപോലെ തന്നെ ഇതൊക്കെ ചെന്ന് പറയുന്ന സമയത്ത് ആ ഇതൊക്കെ സെറ്റാക്കി കൊടുത്ത പേരൻസിനും ഒക്കെ ഒരുപാട് നന്ദി. എന്തായാലും വീഡിയോസ് വരും, വീഡിയോ വരാനുണ്ട്. അപ്പോൾ നമ്മുടെ നമുക്ക് കിട്ടിയ സന്തോഷമാണ് നമ്മളൊന്ന് അറിയിച്ചത്. അപ്പോൾ നമ്മുടെ ഫാമിലിനെ നമ്മുടെ സന്തോഷം അറിയിക്കണ്ടേ? ഈ കൂട്ടത്തിലേക്ക് ഇരിക്കാൻ പുതിയ ഒരു അതിഥി കൂടി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരുപാടുണ്ട് നമുക്ക്. നമുക്ക് അവാർഡുകളായിക്കോട്ടെ, മെമൻറ്റോസ് ആയിക്കോട്ടെ, ആ- ആദരവായിക്കോട്ടെ, പേപ്പേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ മെമൻറ്റോസ് ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് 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 സംഭവങ്ങളുണ്ട്. ഇതൊക്കെ ശരിക്കും പുറത്തേക്ക് എടുത്തു കഴിഞ്ഞ് ഇതൊക്കെ അടുക്കി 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 പുറകിൽ പുറകിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അടുക്കി ഇത് പുറത്തേക്ക് എടുത്താൽ ഇതുപോലുള്ള മൂന്ന് ചുമരുകൾ മതിയാവില്ല. ഇപ്പോൾ തിങ്ങി ഞെരുങ്ങിയായിരിക്കുന്നത്. നമ്മുടെ പ്ലാന്റുകളും അങ്ങനെ തന്നെയല്ലേ? അവരും അവ അപ്പം പ്ലാന്റുകളെ കൊണ്ട് കിട്ടിയ ഒക്കെ ഇതുപോലെ ഞെങ്ങി ഞെരുങ്ങി തന്നെ ഇരിക്കട്ടെ തൽക്കാലത്തേക്കെങ്കിലും, അല്ലേ? എന്തായാലും ഇന്ന് വന്ന അതിഥിയെ ഇവിടെ ചേർത്തിട്ടുണ്ട് കൂടെ. എന്തായിരുന്നു ഫെസ്റ്റ്, എന്തായിരുന്നു പ്രോഗ്രാം, എന്തിനു വേണ്ടിയാണ് അവരിതൊക്കെ ചെയ്യുന്നതെന്നുള്ള വീഡിയോ വരും. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. Bye from Green Heaven.